ഇന്നിപ്പോ വീണ്ടും ഹേമന്ത് കർക്കറെ എന്ന് പറയുന്ന IPS ഓഫീസറിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ചൂടുപിടിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു മഹാരാഷ്ട്രയിലത്തെ ഒരു കോൺഗ്രസ് പാർട്ടി നേതാവ് ഈ ഹേമന്ത് കർക്കറയുടെ വിഷയം വീണ്ടും എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോൺഗ്രസ് പാർട്ടി നേതാവ് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, അതായത് ഈ ഹേമന്ത് കർക്കറയെ വെടിവെച്ചത് അജ്മൽ കസബല്ല, പാകിസ്ഥാനിൽ നിന്ന് വന്ന തീവ്രവാദിയല്ല, മറിച്ച് ഒരു RSS അനുഭാവിയായിട്ടുള്ള ഒരു പോലീസുകാരൻ തന്നെയാണ് വെടിവെച്ച് കൊന്നത് എന്നാണ് ഇപ്പോ ഈ ഇന്ന് രാവിലെ നടന്ന ഒരു പ്രസംഗത്തിൽ മുമ്പ് പറഞ്ഞത്. അതിനുശേഷം ഈ ഒരു പ്രസംഗം കേട്ടതോട് കൂടിയിട്ട് ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെയാണല്ലോ, വളരെയധികം സന്തോഷ തിമിർപ്പിലാണ് ഹിന്ദുത്വ തീവ്രവാദികൾ ഉള്ളത്. മൊത്തം BJP, RSS, Bajrang Dal, എല്ലാ ഹിന്ദുത്വ തീവ്രവാദികളും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്താണ്? ഒരു കോൺഗ്രസ് പാർട്ടി നേതാവിന്റെ വായിൽ നിന്നും ഹേമന്ത് കർക്കരെയെ വെടിവെച്ചത് അല്ലെങ്കിൽ കൊന്നത് പാകിസ്ഥാനി തീവ്രവാദിയല്ല, മറിച്ച് ഒരു RSS തീവ്രവാദിയാണ് എന്നുള്ളത് കിട്ടിയതോട് കൂടിയിട്ട് ഇപ്പൊ പറയുന്നത്, ഇപ്പൊ പറഞ്ഞുണ്ടാക്കുന്നത്, അതായത് അജ്മൽ കസബ് നിഷ്കളങ്കനാണ് എന്നാണ് ഈ ഒരു നേതാവ് പറയുന്നത് എന്ന രൂപത്തിലാണ് ഇപ്പൊ കാണിക്കാൻ ശ്രമിക്കുന്നത്. അവിടെ അജ്മൽ കസബ് നിരപരാധിയാണെന്ന് ആ ഒരു കോൺഗ്രസ് പാർട്ടി നേതാവ് പറയുന്നേയില്ല. മൂപ്പർ ആകെ എത്ര പറയുന്നുള്ളൂ, ആ ഹേമന്ത് കർക്കറയെ വെടിവെച്ച ആ ഒരു വെടിയുണ്ടല്ലോ, അത് അജ്മൽ കസബിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും യന്ത്രത്തോക്കിൽ നിന്ന് വന്നതല്ല, മറിച്ച് ഒരു പോലീസുകാരന്റെ കയ്യിലുള്ള റിവോൾവറിൽ നിന്ന് വന്നതാണ് എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അത് പറയാൻ നിരവധി കാരണങ്ങളുണ്ട്, അത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ചർച്ച ചെയ്യാം. അപ്പൊ മഹാരാഷ്ട്രയിലത്തെ ഈ കോൺഗ്രസ് നേതാവിന്റെ പേരാണ് വിജയ് വാഡിട്ടിവാർ എന്നാണ് പേര്. അപ്പൊ ഈ ഒരു വ്യക്തി പറഞ്ഞത് ഇപ്പോ മോദി കാ പരിവാർ പറയുന്നത്, മോദിയുടെ കുടുംബം എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പോ അവര് പറയുന്നത്, അവരെല്ലാവരും ഈ ഒരു സംഗതി ഷെയർ ചെയ്യാണ്. ഇയാളുടെ ഈ പ്രസംഗം, ഈ കോൺഗ്രസ് പാർട്ടി നേതാവിന്റെ പ്രസംഗം ഇങ്ങനെ ഷെയർ ചെയ്യാണ്. എന്നിട്ട് പറയാണ്, കണ്ടോ കണ്ടോ, പാകിസ്ഥാനി തീവ്രവാദികൾ നിഷ്കളങ്കരാണത്രേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ഈ കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാരുടെയൊക്കെ തനിരൂപം, തനി സ്വരൂപം പുറത്തായിരിക്കുകയാണ്. ഇവരെപ്പോഴും ഇസ്ലാമിക ഭീകരവാദത്തിനെ ഇവര് പിന്തുണച്ചിട്ടുള്ളൂ തുടങ്ങിയ ഒരുപാട് നീണ്ട കഥ. ഹിന്ദുത്വ തീവ്രവാദികളുടെ കാര്യം നിങ്ങൾക്കറിയാലോ, വായിലെന്തെങ്കിലും കിട്ടിയാൽ പിന്നെ അതിങ്ങനെ പറയും. ഭയങ്കര ദേശസ്നേഹികളാണ് കേട്ടോ. പക്ഷെ എല്ലാ ചാരപ്രവർത്തനവും അവർ തന്നെ നടത്തുക. മോദിനെ പോലത്തെ ആൾക്കാർ നേരെ പാകിസ്ഥാനിലേക്ക് ഓടും, അവിടെ പോയിട്ട് ബിരിയാണി അടിക്കും, അവർക്കെന്തും ചെയ്യാം, അതൊക്കെ രാജ്യസ്നേഹത്തിന്റെ ഭാഗമാണ്. അതേപോലെ തന്നെ ചൈന 400-ഉം 500-ഉം കിലോമീറ്റർ ഉള്ളിലേക്ക്, ഇന്ത്യയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്ഥലങ്ങളുടെ പേര് മാറ്റുകയാണ്, ബ്രിഡ്ജ് പണിയാണ്, കോളനികൾ പണിയാണ്. അതൊന്നും തന്നെ ഇവർക്കൊരു പ്രശ്നമേ അല്ല, അതിനെക്കുറിച്ച് ഒരു അക്ഷരമുണ്ടില്ല. പക്ഷെ ഇന്ത്യക്കകത്തുള്ള ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളുടെ നേരെ ഇവര് കുരച്ച് ചാടിക്കൊണ്ടിരിക്കും എന്ന് മാത്രമല്ല, ഇതിപ്പോ ഏതോ തീവ്രവാദികൾ അതുപോലും ഇനിയിപ്പോ പറഞ്ഞു കൊണ്ടുവന്ന് ഉരുട്ടി ഉരുട്ടി അത് മുസ്ലിങ്ങളുടെ പെരടിക്കിടാനുള്ള പരിപാടിയാണ്. ഇത് പറഞ്ഞതൊരു കോൺഗ്രസ് നേതാവാണ്. ആ കോൺഗ്രസ് നേതാവ് തന്നെ പറഞ്ഞത് ഇങ്ങനെയൊന്നല്ല, ഹിന്ദുത്വ തീവ്രവാദികൾ പറയുന്നത് പോലെയൊന്നും അല്ല പറഞ്ഞത്. എന്തായാലും ആ ഒരു കോൺഗ്രസ് നേതാവ് പറയുന്ന ആ ഒരു പ്രസംഗത്തിന്റെ ആ ഭാഗം നമുക്കൊന്ന് കേൾക്കുക.
हेमंत करकरे साहेबांचा ती गोळी कसाबच्या बंदुकीतली नव्हती, कुठल्या अतिरेक्यातली नव्हती, तर ती गोळी एका पोलीस अधिकाऱ्यांची होती, RSS समर्पित. त्यावेळेस ते पुरावे लपवणारा देशद्रोही कोण असेल तर तो उज्ज्वल निकम आहे. आणि अशा देशद्रोह्याला जर तिकीट भारतीय जनता पक्ष देत असेल तर मात्र हे देशद्रोह्यांना पाठीशी घालणारा पक्ष आहे का, हा प्रश्न येतोय.
കണ്ടില്ലേ, മൂപ്പര് പറഞ്ഞത് ഹേമന്ത് കർക്കറയ്ക്ക് കൊണ്ട വെടി അത് RSS അനുഭാവിയായിട്ടുള്ള ഒരു പോലീസുകാരന്റെ റിവോൾവറിൽ നിന്നായിരുന്നു എന്ന് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഇനി ഇതേ വിഷയകരമായിട്ട് ഈ ഒരു കോൺഗ്രസ് നേതാവ് ഇത് പറഞ്ഞതിന് ശേഷം ഇതേ വിഷയത്തിനെ കുറിച്ചിട്ട് ശശി തരൂർ സംസാരിക്കണം, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കുക.
And our concern is that when the LOP points to something, which is an allegation that has been in the public domain for some time and which featured in a book by the respected former IG of police, Mr. Mushrif, who said that the bullets found in Hemant Karkare's body could not have been fired by the Kalashnikov of Ajmal Kasab and that they could have been fired by a police revolver. It seems to me that this allegation should have been seriously investigated, and it is not too late, because on such an important matter, the nation has every right to know what really happened.
ഇവിടെ ശശി തരൂർ പറഞ്ഞത് മുഷ്രീഖ് എന്ന് പറയുന്ന ആ സമയത്തെ, ആ കാലഘട്ടത്തെ 2008 വർഷ കാലഘട്ടത്തെ ഒരു കമ്മീഷണർ, പോലീസ് മേധാവി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഈ ഒരു വെടിയുണ്ട, അതായത് കർക്കരയെ കൊന്ന വെടിയുണ്ടുണ്ടല്ലോ, ആ വെടിയുണ്ട ഒരു തരത്തിലുള്ള യന്ത്രത്തോക്കിൽ നിന്നല്ല വന്നത്. മാത്രമല്ല അജ്മൽ കസബിന്റെ തോക്കിൽ നിന്ന് വന്നതേ അല്ല, മറിച്ച് ഒരു RSS അനുഭാവിയായിട്ടുള്ള ഒരു പോലീസുകാരന്റെ റിവോൾവറിൽ നിന്ന് വന്നതാണ് എന്ന് തന്നെയാണ് മൂപ്പർ പറയുന്നത്. അത് അന്വേഷിക്കപ്പെടണം, നേരം വൈകിട്ടില്ല എന്നൊക്കെ തന്നെയാണ് ശശി തരൂരും പറയുന്നത്. ഇനി നമുക്ക് ആരാണ് ഈ IPS ഓഫീസർ ഹേമന്ത് കർക്കരെ എന്നതിന്റെ ചെറിയൊരു രൂപരേഖ എന്താണെന്ന് പരിശോധിക്കാം. അതിൽ പറയുന്നത് ജനിച്ചത് 1954-ല്, മരിച്ചത് 2008-ല്, 53 വയസ്സായിരുന്നു. ഇന്ത്യൻ പോലീസ് സർവീസിലാണ് മൂപ്പർ ഉണ്ടായിരുന്നത്. 2008-ല് ATSന്റെ, മഹാരാഷ്ട്ര ATSന്റെ തലവനായിരുന്നു ഈ പറയുന്ന ഹേമന്ത് കർക്കരെ എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ വിഷയം ഒന്ന് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. എന്താണ് പറയുന്നത്? ഈ ഒരു ഹേമന്ത് കർക്കരയ്ക്ക് വന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാല് മാലേഗാവ് സ്ഫോടനങ്ങൾ നടന്നു. അതായത് മഹാരാഷ്ട്രയിലത്തെ മാലേഗാവിലെ ഒരു സ്ഫോടനം നടന്നു. ആ സ്ഫോടനത്തിന്റെ അന്വേഷണ ചുമതല ഈ ഹേമന്ത് കർക്കരയ്ക്കായിരുന്നു. അപ്പൊ ആ വാർത്തയാണ് പറയുന്നത്. അതായത് 2006-ല് ഒരുപാട് ബോംബ് സ്ഫോടനങ്ങൾ നടന്നു മഹാരാഷ്ട്രയിൽ. അതായത് ആദ്യം അവിടെ സെപ്റ്റംബർ 2006-നാണ് സ്ഫോടനങ്ങൾ നടന്നതെങ്കിൽ പിന്നീട് 2 വർഷം കഴിഞ്ഞിട്ട് 2008-ല് വീണ്ടും സെപ്റ്റംബറിൽ ഇതേപോലെ സ്ഫോടനങ്ങൾ നടക്കുകയാണ്. അത് ഇത്തവണ 3 സ്ഫോടനമാണ് നടന്നത്.
ഒന്ന് മൊളാസ പറഞ്ഞ സ്ഥലത്തും, പിന്നെ ഒന്ന് ഗുജറാത്തിലും, പിന്നെ ഒന്ന് മാലേഗാവിലും, മഹാരാഷ്ട്രയിലുള്ള മാലേഗാവിലും. അങ്ങനെ ഈ സ്ഫോടനങ്ങളിൽ 8 പേര് മരണപ്പെട്ടു, 80 പേർക്ക് പരിക്ക് പറ്റി. അങ്ങനെ ഈ ഒരു അന്വേഷണ ചുമതല കിട്ടുന്നത് ഈ ഹേമന്ത് കർക്കരയ്ക്കാണ്. ഹേമന്ത് കർക്കര ആണെങ്കിലോ വളരെ സത്യസന്ധനായ, വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ഉടനെ തന്നെ മൂപ്പരും മൂപ്പരുടെ ടീമും മൂപ്പരുടെ ഇടത് കൈയും വലത് കൈയും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്ന പോലീസുകാർ എല്ലാവരും തന്നെ ഈ ഒരു അന്വേഷണം ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, അത് ഏറ്റെടുത്ത് അധികം താമസിയാതെ തന്നെ എല്ലാവരുടെയും അറസ്റ്റ് ചെയ്തു. ഈ ബോംബ് സ്ഫോടനം നടത്തിയ എല്ലാറ്റിനെയും. അത് എല്ലാവരും തന്നെ RSS തീവ്രവാദികളായിരുന്നു എന്നതാണ് വിചിത്രമായൊരു സംഗതി. ഒരൊറ്റ മുസ്ലിമിന്റെ പേരിൽ ആരും തന്നെ കിട്ടിയില്ല. തെളിവ് സഹിതം ഓരോരുത്തരിനെയാണ് ഈ ഹേമന്ത് കർക്കറയുടെ ടീം അറസ്റ്റ് ചെയ്തത്. അങ്ങനെ ഈ ഹേമന്ത് കർക്കറയുടെ ടീം അറസ്റ്റ് ചെയ്തത് 11 പേരെയാണ്. അതിൽ അന്നത്തെ ABVP പ്രവർത്തകയായിട്ടുള്ള പ്രഖ്യാ സിംഗ് ഠാക്കൂർ ഉണ്ടല്ലോ, ഇപ്പൊ MP ആയിട്ട് ഭോപ്പാലിലത്തെ MP ആയിട്ട് കറങ്ങി നടക്കുന്നു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ. ഈ പ്രഖ്യാ സിംഗ് ഠാക്കൂറിനെയാണ് അറസ്റ്റ് ചെയ്തത്. കാരണം ഈ പ്രഖ്യാ സിംഗ് ഠാക്കൂറുടെ വണ്ടി ഉപയോഗിക്കപ്പെട്ടിരുന്നു, അതുപോലെ തന്നെ വേറെയും ചില തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടാണ് ഈ പ്രഖ്യാ സിംഗ് ഠാക്കൂറിനെ ഈ ഒരു ടീം അറസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ രണ്ടാമത്തെ വ്യക്തിയാണ് സ്വാമി അമൃതാനന്ദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സന്യാസി. പിന്നെ അതേപോലെ തന്നെ രമേഷ് ഉപാധ്യായ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർമി ഓഫീസർ. ഒക്കെ ഹിന്ദുത്വ തീവ്രവാദികളാണ് കേട്ടോ. ഇവരാണ് നടന്ന് ഇന്ത്യയിൽ മുഴുവൻ ബോംബ് സ്ഫോടനം നടത്തുന്നത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരാള് കേണൽ പ്രസാദ് ശ്രീകാന്ത് പുരോഹിത്, നമ്മളൊക്കെ കേട്ടുള്ള പേരാണ് കേണൽ പുരോഹിത് എന്ന് പറയുന്ന ആ ഒരു തീവ്രവാദി. അങ്ങനെ ഈ 4 പേരെയും പിന്നെ അതേപോലെ തന്നെ ബാക്കി 7 പേരെയും അറസ്റ്റ് ചെയ്തു. അവരുടെ പേരൊന്നും ഇവിടെ കാണുന്നില്ല, പക്ഷെ ഇതാണ് പ്രധാനപ്പെട്ട പേരുകൾ കാണുന്നത്. ഇവരെല്ലാവരും തന്നെ RSSന് വേണ്ടിയിട്ടോ ബജറംഗ് ദൾക്ക് വേണ്ടിയിട്ടോ വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ടിയിട്ടോ ഒക്കെ പ്രവർത്തിക്കുന്നവരാണ് എന്നാണ് ഈ വാർത്ത പറയുന്നത്. അങ്ങനെയാണ് ഈ ഹേമന്ത് കർക്കരയുടെ ടീം ആദ്യമായിട്ട് ഇന്ത്യയിൽ മുഴുവൻ സ്ഫോടനം നടത്തിയത് ഹിന്ദുത്വ തീവ്രവാദികളാണ് എന്ന് കണ്ടെത്തുന്നത്. അങ്ങനെ ഇവരുടെ എല്ലാവരും തന്നെ ഈ കർക്കരയുടെ ടീം തീവ്രവാദികളെ പ്രഖ്യാപിക്കുകയാണെന്ന് മാത്രമല്ല, അതിശക്തമായ അന്വേഷണം, ഇന്ററോഗേഷൻ ഒക്കെ നടത്തിയിട്ട് കൃത്യമായിട്ടുള്ള തെളിവുകൾ സഹിതം കോടതിയിൽ സമർപ്പിച്ചു. അങ്ങനെ സമർപ്പിച്ചതിന് ശേഷം ഈ പറഞ്ഞ ഈ 4 പേരും അതുപോലെ തന്നെ അവരുടെ കൂട്ടാളികൾ എല്ലാവരും തന്നെ ജയിലിൽ തന്നെയായിരുന്നു. അങ്ങനെ ഈ ഹിന്ദുത്വ തീവ്രവാദികളെ ജയിലിലാക്കിയതോട് കൂടിയിട്ട് പിന്നെയാണ് ഉണ്ടാവുന്ന ചില രസകരമായ സംഭവങ്ങൾ. എന്താണ് രസകരമായ സംഭവങ്ങൾ ഇവിടെ പറയുന്നുണ്ട്? അതായത് ഭാരതീയ ജനതാ പാർട്ടി, ശിവസേന, അതുപോലത്തെ എല്ലാ ഹിന്ദുത്വ തീവ്രവാദികളും, അതേപോലെ തന്നെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി, അതും പറയുന്നുണ്ട് ഇവിടെ, നരേന്ദ്രമോദി, രാഷ്ട്രീയ സേവക് സംഘ്, RSS, Vishwa Hindu Parishad, അങ്ങനെ ഇന്ത്യയിലത്തെ സർവ്വ ഹിന്ദുത്വ തീവ്രവാദികളും ഈ അറസ്റ്റിനെ എതിർത്തുകൊണ്ട് രംഗപ്രവേശനം ചെയ്യുന്നു എന്നാണ് ഈ വാർത്ത പറയുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാര്യം കുറച്ച് ക്ലിയർ ആയിട്ടുണ്ടാവും അല്ലേ? കാരണം ഈ ഒരു ഹേമന്ത് കർക്കറെ ആണെങ്കിൽ വളരെ സത്യസന്ധനാണ്, ഒരുത്തന്റെ മുമ്പിലും തല ഒരു തരത്തിലും കുമ്പിടാത്ത ഒരാളാണ്. അപ്പൊ അങ്ങനത്തെ ഒരാളിനെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ വെച്ചിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ നേരെ അവരുടെ അനുഭാവിയായിട്ടുള്ള ഒരു പോലീസുകാരനെ ചുമതലപ്പെടുത്തുകയാണ്.
ഈ ഹേമന്ത് കർക്കറയെ വെടിവെച്ച് കൊല്ലാൻ. എന്ന് മാത്രമല്ല, ഇങ്ങനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഒരു സിറ്റുവേഷൻ വേണമല്ലോ. ഈ സിറ്റുവേഷൻ തന്നെ വളരെ വിദഗ്ധമായിട്ടാണ് ഇവർ സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം ഈ അജ്മൽ കസബ് കോടതിയിൽ നിന്ന് പറഞ്ഞത്, ഞാൻ ഇവിടെ വന്നത്, ഈ ഇന്ത്യയിലേക്ക് വന്നത് സിനിമയിൽ അഭിനയിക്കാനാണെന്ന് ആവർത്തിച്ച് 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 പറഞ്ഞു പറഞ്ഞിട്ടാണ് പിന്നെ മരണം വരെ അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ വേറൊരു മോദിയുടെ വളരെ അടുത്ത് നിൽക്കുന്ന വേറൊരു IPS ഓഫീസറാണ് ഈ അജ്മൽ കസബിനെ കൊണ്ടുവന്നത്. ആ വ്യക്തി, ആ ഒരു ഓഫീസർ വീണ്ടും പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദികൾ കൊണ്ടുവരുമ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം അയാൾക്കെതിരെ ഒരു കേസും ഇല്ല. അങ്ങനെ കുറെ സംഭവങ്ങൾ നമ്മൾ അറിഞ്ഞല്ലോ. അപ്പൊ അതിലൊക്കെ കൂടി പെട്ടതാണ്. ഇത് വലിയ ഒരു വ്യാപ്തമായ സംഭവം ഇതൊക്കെ. എങ്ങനെയാണ് ഹിന്ദുത്വ തീവ്രവാദികൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന് കാണിച്ചു തരുന്നൊരു സംഭവം കൂടിയായിരുന്നു. അങ്ങനെയാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ ഒരു നാടകം പോലെ അരങ്ങേറുന്നത്. പെട്ടെന്ന് കുറെ തീവ്രവാദികൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്നു. അവർ വരുന്നതാണെങ്കിലോ നേരെ മഹാരാഷ്ട്രയിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ഹേമന്ത് കർക്കറയുടെ ഓഫീസിന്റെ അടുത്ത് തന്നെ വരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ ഹോസ്പിറ്റലും ഒക്കെ ഉള്ള സ്ഥലത്ത് തന്നെ വന്നിട്ട് ആക്രമണം നടത്തുന്നു. അങ്ങനെ ആക്രമണം നടത്തുമ്പോൾ ഒരു ഫോണ് വരുന്നു ഹേമന്ത് കർക്കറയ്ക്ക്, ഡയറക്റ്റ് ഒരു ഫോണ്. ഹേമന്ത് കർക്കറിനെ നേരിട്ട്, അതായത് ആരോ നീ ഇങ്ങോട്ട് വാ എന്ന രൂപത്തിലുള്ള ഒരു ഫോണ്. എന്നിട്ട് പറയുന്നത് ഇവിടെ തീവ്രവാദികൾ വന്നിട്ടുണ്ട്, നിങ്ങൾ ഉടനെ വരണം എന്ന് നേരെ ഹേമന്ത് കർക്കറയ്ക്ക്. സാധാരണ അങ്ങനെയല്ലല്ലോ, 100-ലൊക്കെ വിളിക്കും, അങ്ങനെ പോലീസർ അവിടെ അടുത്തുള്ള പോലീസരൊക്കെ ചെല്ലും, എന്നിട്ട് അവരെ അറിയിക്കും. അവർ വിവരം അറിയിച്ചാല് ഈ ഹേമന്ത് കർക്കറെ എന്ന് പറയുന്നത് ATSന്റെ തലവനാണ്. തലവന്മാരൊക്കെ വരേണ്ട ആവശ്യം എന്താ ഉള്ളത്? അവരുടെ സബോർഡിനേറ്റ്സ് ഒരുപാടുണ്ടാവൂലേ, ഒരുപാട് കമാൻഡോകളും അതും ഇതൊക്കെ ഉണ്ടാവൂലേ. അതൊക്കെ വിട്ടിട്ട് ഡയറക്റ്റ് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോൺ ചെയ്ത ആൾക്ക് മനസ്സിലായിരുന്നു, ഡയറക്റ്റ് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി സത്യസന്ധനായ ഒരു ഓഫീസറാണ്, ഉടനെ തന്നെ എഴുന്നേറ്റ് ഓടി വരുമെന്ന് അറിയാമായിരുന്നു എന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. അല്ലെങ്കിൽ ആ ഫോൺ കോളോടെ ചെല്ലേണ്ട ആവശ്യം തന്നെ ഇല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നൂലാമാല പോലെ കിടക്കുന്ന ഒരു സംഭവമാണിത്. പിന്നെ അടുത്തതാണ് ഹേമന്ത് കർക്കറെ എങ്ങനെ മരിച്ചു എന്നുള്ളത്. അപ്പൊ ഈ ഫോൺ വന്നല്ലോ, ഫോൺ വന്നതിന് ശേഷം കർക്കരെ കൂടെയുള്ള മറ്റുള്ള സീനിയർ പോലീസ് ഓഫീസറായിട്ടുള്ള അശോക് കാംട്ടെ, വിജയ് സലാസ്കർ ഇവരൊക്കെ തന്നെ മരണപ്പെട്ടത് CAMA ഹോസ്പിറ്റലിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് എന്ന് പറയുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞ 3 ഓഫീസർമാരും അതേപോലെ തന്നെ 4 കോൺസ്റ്റബിൾമാരും 7 പേര് ഇങ്ങനെ വിവരം കിട്ടിയല്ലോ, ഇവിടെ ഈ ഹോസ്പിറ്റലിന്റെ മുമ്പിൽ ഇങ്ങനെ ആക്രമണം നടന്നു, ഒരു പോലീസ് കോൺസ്റ്റബിൾക്ക് മുറിവേറ്റു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫോൺ വന്നിരുന്നു. അങ്ങനെ ചെല്ലാണ്. ചെല്ലുന്ന സമയത്ത് ഇവർ പോകുന്നത് ഒരു പിന്നെ പോലീസ് വണ്ടിയിലാണെന്ന് പറയുന്നുണ്ട് ഇവിടെ. പക്ഷെ സത്യത്തിൽ വേറൊരു വാർത്തയിൽ കേട്ടത് പോലീസ് വണ്ടിയിലല്ല എന്നാണ്. എന്തായാലും വേണ്ട, പോലീസ് വണ്ടിയിൽ പോകുന്നു. പോകുന്ന സമയത്ത് പെട്ടെന്ന് മരത്തിന്റെ പിന്നിൽ നിന്ന്, അതായത് ഇവർ പോകുന്ന വണ്ടി ടൊയോട്ട ക്വാളിസ് എന്നൂടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് ഈ ഛത്രപതി ശിവജി ടെർമിനസിന്റെ അടുത്ത് എത്താറായപ്പോ മരത്തിന്റെ പിന്നിൽ നിന്ന് തീവ്രവാദികൾ ചാടി വീണിട്ട് ഇവർ അങ്ങോട്ട് തുരുതുരേനെ വെടിവെച്ചു എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ഈ പോലീസുകാർ വരുന്നതും കാത്തിരിക്കുന്നു ഇവര്? എന്ന് മാത്രമല്ല, ഈ പാകിസ്ഥാനിൽ നിന്ന് വന്നത് ഇവരിനെ കൊല്ലാനാണോ എന്ന് തോന്നിപ്പോകും ഇവരുടെ ഈ സംഭവങ്ങളെ കൂടി കേട്ട് കഴിഞ്ഞാൽ. അപ്പൊ തന്നെ മനസ്സിലാക്കിയത് കൃത്യമായ ഒരു പദ്ധതിയായിരുന്നു എന്നുള്ളത്.
എന്തായാലും അവിടെ ഒരു മരത്തിന്റെ പിന്നിൽ നിന്ന് ചാടി വീണിട്ട് ഇവരെ തുരുതുരനെ വെടിവെക്കുന്നു. അങ്ങനെ അതിലത്തെ ഒരു കോൺസ്റ്റബിൾ ഒഴികെ എല്ലാവരും മരിക്കുന്നു. ഈ കോൺസ്റ്റബിൾ എന്തിനാ ജീവിച്ചത്? മൂപ്പർ ഇങ്ങനെ സാക്ഷി പറയാനാണ്. ഇങ്ങനെ നടന്നു അങ്ങനെ നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ നടന്നു ഞാൻ പറഞ്ഞു തരാൻ പറയാൻ വേണ്ടിയിട്ട് ഒരു കോൺസ്റ്റബിൾ ജീവനോടെ ഇരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ അതിജീവിച്ച കോൺസ്റ്റബിളുടെ പേരാണ് ജാധവ്. മൂപ്പരാണ് പറയുന്നത്, ഞാൻ ബാക്ക് സീറ്റിലായിരുന്നു, ഇവരൊക്കെ ഫ്രണ്ട് സീറ്റിലായിരുന്നു, മിഡിൽ സീറ്റിലായിരുന്നു, അങ്ങനെ തുരുതുരനെ വെടി വന്നപ്പം മരിച്ചു, അങ്ങനെ അങ്ങനെ എന്നിട്ട് പറയുന്നത്. അതായത് യന്ത്രത്തോക്ക് AK-47 ഉണ്ടല്ലോ, ആ യന്ത്രത്തോക്കിൽ നിന്നാണ് ഇങ്ങനെ 6 പോലീസുകാരന് വെടിവെച്ചു കൊന്നത്, അതിൽ പെട്ടതാണ് ഹേമന്ത് കർക്കറെ എന്നൊക്കെ പറഞ്ഞ വലിയ നീണ്ട കഥ പറയാണ്. പക്ഷെ അതിനുശേഷം നടന്നത് എന്താ അറിയോ? ഈ ഒരു കേസ് വളരെയധികം പ്രമാദമായ ഒരു കേസായിരുന്നു. കാരണം ഈ പറയുന്ന ATSന്റെ തലവന്മാരൊക്കെ കൊല്ലാന്ന് പറഞ്ഞാൽ ഭയങ്കരമുള്ള സംഭവമല്ലേ. അങ്ങനെ ഇത് ഭയങ്കരമായിട്ട് അന്വേഷിക്കപ്പെട്ടു. അങ്ങനെ അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ പെട്ട ഒരാളാണ് നേരത്തെ പറഞ്ഞ മുഷ്രിഖ്. ആ പുസ്തകം എഴുതി എന്ന് പറഞ്ഞില്ലേ ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട്, മുഷ്രിഖ്. അങ്ങനെ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ കൂടി അന്വേഷിച്ചപ്പോ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. മാത്രമല്ല, ഈ അജ്മൽ കസബ് അടുത്തേക്ക് വന്നിട്ട് വണ്ടിയുടെ ഉള്ളിലേക്ക് വെടിവെച്ചു എന്നുള്ള ഈ ഒരു പോലീസുകാരന്റെ ഈ മൊഴി ഉണ്ടായിരുന്നല്ലോ, അത് കോടതി വിശ്വസിച്ചത് തന്നെ ഇല്ല, അതെടുത്ത് വലിച്ചെറിഞ്ഞു, അത് വിശ്വസനീയമല്ല എന്നും പറഞ്ഞിട്ട്. കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് ഉള്ളിലേക്ക് നോക്കി വെടിവെച്ചു എന്ന് പറഞ്ഞാല്, അത് മാത്രമല്ല ഈ കർക്കറുടെ ഒക്കെ കയ്യിൽ എപ്പോഴും തോക്കുണ്ടാവും. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് എങ്ങനെയാണ് ഇത് വെടിവെച്ചത് എന്നുള്ള ആ ഒരു സംഭവം കാരണം, ആ ഒരു അവിശ്വസനീയത കാരണം കോടതി അത് റിജക്ട് ചെയ്തു. മനസ്സിലായില്ലേ? അപ്പൊ ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ പ്രശ്നങ്ങളാണ്. അത് മാത്രമല്ല, ഈ ഹേമന്ത് കർക്കറെ മരണപ്പെട്ടല്ലോ, വെടികൊണ്ട് മരണപ്പെട്ടല്ലോ. അപ്പോ അവിടെ അന്വേഷിച്ച പോലീസ് ടീമിന് ഹേമന്ത് കർക്കറുടെ ശരീരത്തിൽ കുറെ ദ്വാരങ്ങൾ കിട്ടി. പക്ഷെ ആ ദ്വാരത്തിലൊന്നും വെടിയുണ്ടില്ല. അതാണ് വേറൊരു പ്രശ്നം. എന്നതിന് ശേഷം പിന്നെ അതേ കേസ് കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോ ഒരു വെടിയുണ്ട കിട്ടിയെന്നും പറഞ്ഞിട്ട് ഈ പോലീസുകാർ അന്വേഷണ സംഘം കൊണ്ടുവന്നു. ആ വെടിയുണ്ട എങ്ങനെ പരിശോധിച്ചാലും ഈ പറഞ്ഞ തീവ്രവാദികളുടെ യന്ത്രത്തോക്കുമായിട്ട് ഒരു ബന്ധമില്ല. കാരണം ഇതിനൊക്കെ ഫോറൻസിക് വിദഗ്ധന്മാർ പരിശോധിക്കല്ലോ. അപ്പൊ ഇതിന്റെ ഒക്കെ ഒരു DNA ഉണ്ടാവും, ഈ വെടിയുണ്ടക്ക് വരെ ഒരു DNA ഉണ്ടാവും. അത് പരിശോധിച്ച് നോക്കുമ്പോൾ അതൊക്കെ വ്യത്യാസമാണ്. അപ്പൊ ഈ കോടതിയാണ് പറഞ്ഞത് ഈ യന്ത്രത്തോക്കിന്നല്ല ഈ വെടിയുണ്ട വന്നത് എന്നൊക്കെ പറയുന്നത്. ആകെ ദുരൂഹമായിരുന്നു ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ടാണ് മുഷ്രിഖ് എന്ന് പറഞ്ഞ അന്നത്തെ ആ ഒരു പോലീസ് കമ്മീഷണർ പുസ്തകം എഴുതിയപ്പോ അതിലെഴുതാൻ കാരണം, അതായത് ഇത് RSS തീവ്രവാദികൾ ചെയ്തതാണ്, RSS അനുഭാവിയായിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ അയാളുടെ റിവോൾവറിൽ നിന്ന് വെടിവെച്ചതാണെന്ന് അയാൾ എഴുതിയ പുസ്തകമാണ്. അതാണ് ഈ കോൺഗ്രസ് പാർട്ടി നേതാവ് ഇപ്പൊ എടുത്തു പറഞ്ഞത്. അല്ലാതെ ഇത് കോൺഗ്രസ് പാർട്ടി നേതാവിന്റെ അഭിപ്രായമല്ല. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂറും അത് തന്നെ പറയുന്നത്. ശശി തരൂർ പിന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, മുഷ്രിഖ് പറഞ്ഞിട്ടുള്ള ഒരു പോലീസ് കമ്മീഷണർ എഴുതിയിരുന്നു പുസ്തകം എന്ന് പറയുന്നത് ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇവരുടെ അഭിപ്രായമല്ല, ഇത് ആ ഒരു പോലീസ് ഓഫീസർ ആ ഒരു സമയത്തുള്ള ഈ കേസ് അന്വേഷിച്ച ആ പോലീസ് ഓഫീസർ കൃത്യമായി കണ്ട് നേരിട്ട് കണ്ടതിന് ശേഷം എഴുതിയ പുസ്തകത്തിലുള്ള കാര്യമാണ്. എന്ന് മാത്രമല്ല, വിനിത കാംതെ എന്ന് പറഞ്ഞൊരു സ്ത്രീ, ആ സ്ത്രീ additional commissioner of police Ashok കാംതെയുടെ ഭാര്യയാണ്. ആ മരണപ്പെട്ട ഓഫീസർ ഉണ്ടല്ലോ, ആ മരണപ്പെട്ട ആ തീവ്രവാദികളുടെ വെടികൊണ്ട് മരണപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, ആ ഓഫീസറുടെ ഭാര്യയാണ്. ആ ഭാര്യയും ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. എന്താണ് ആ പുസ്തകത്തിന്റെ പേര്? The last bullet എന്ന്. ആ പുസ്തകത്തിന്റെ പേര് തന്നെ അതാണ്. ആ ഒരു സ്ത്രീയും പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അതായത് ഈ ഒരു കേസ് ഏറ്റെടുത്ത് അന്വേഷിച്ച പോലീസ് ടീം ഉണ്ടല്ലോ, ഒരുപാട് തെളിവുകൾ ശ്രദ്ധിച്ചത് തന്നെയല്ല, മനഃപൂർവ്വം ശ്രദ്ധിച്ചില്ല, പിന്നെ ഒരുപാട് തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്തു എന്ന് വളരെ ക്ലിയർ ആയിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളെ മുന്നിലിരിക്കുമ്പോഴാണ് വലിയൊരു ദേശീയതയും വലിയൊരു രാജ്യസ്നേഹമൊക്കെ ആയിട്ട് വന്നിട്ട് എന്തൊക്കെയോ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ ഛർദ്ദിക്കുകയാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ എല്ലാ ചാനലിലും കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ പുസ്തകത്തിൽ ഈ വിനീത കാംതെ എന്ന് പറയുന്ന ആ പോലീസ് ഓഫീസറുടെ ഭാര്യ പറയാണ്, പോലീസ് കമ്മീഷണർ രാകേഷ് മാന എന്ന് പറയുന്ന അന്നത്തെ ഒരു പോലീസ് കമ്മീഷണർ, അയാളാണ് ഇതിന്റെയൊക്കെ പിന്നില്, ഈ വക ഈ കേസ് തന്നെ ദുർബലപ്പെടുത്താനുള്ള കാരണം തന്നെ അയാളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഒരു CMA ഹോസ്പിറ്റലിന്റെ അടുത്ത് ഈ ഒരു വണ്ടി എത്തിയല്ലോ, ഈ പോലീസുകാരുടെ ഹേമന്ത് കാർക്കറൊക്കെ ഉള്ള പോലീസ് വണ്ടി എത്തിയപ്പോ അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് ഉടനെ തന്നെ കണ്ടപ്പോ മനസ്സിലായി. ഉടനെ തന്നെ ഇവര് റേഡിയോയിൽ വിളിച്ചു പറഞ്ഞു, ഒരുപാട് പോലീസ് റീഎൻഫോഴ്സ്മെന്റ് വേണം, ഒരുപാട് വണ്ടി പോലീസ് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു, കമാൻഡോകളൊക്കെ വരണം എന്ന് പറഞ്ഞു. അയച്ചത് തന്നെയല്ല, വരണമെന്ന് വിളിച്ചു പറഞ്ഞത് മറ്റുള്ള പോലീസ് ഓഫീസർമാരോടായിരുന്നു. അവര് തിരിഞ്ഞു നോക്കിയത് പോലും ഇല്ല എന്ന് വരെ ഈ വിനീത എന്ന് പറയുന്ന ഈ മരണപ്പെട്ട ഷഹീദായ ഈ പോലീസ് ഓഫീസറുടെ ഭാര്യ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തെളിവല്ലേ? ഇതിനെക്കുറിച്ച് എന്താണ് ആരും ഒരു രണ്ടു വാക്ക് പറയാത്തത്? പിന്നെ ഇവിടെയാണ് ആ സംഭവിച്ചിരിക്കുന്നത്. അതായത് ആരാണ് ഹേമന്ത് കർക്കറയെ കൊന്നത്? അതില് ഇവിടെ പറയുന്നത് SM Mushrif എന്ന് പറയുന്ന സീനിയർ മഹാരാഷ്ട്ര പോലീസ് ഓഫീസർ, ഈ ഒരു വ്യക്തി എഴുതിയ ഒരു പുസ്തകമുണ്ട്. അതായത് ഈ ഒരു ഓഫീസർ നല്ല സത്യസന്ധനാണ് കേട്ടോ, തെലുഗി സ്കാം ഒക്കെ വെളിച്ചത്ത് കൊണ്ടുവന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ ഈ ഒരു വ്യക്തി പുസ്തകം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂ, അത് അന്ന് ഭയങ്കര കോൺട്രവേഴ്സിലായിരുന്നു. ഈ ഒരു ഇന്റർവ്യൂവിൽ അയാൾ പറഞ്ഞത്, ഈ ഓഫീസർ പറഞ്ഞത്, ഈ കർക്കരയെ കൊന്നതാണ് മനഃപൂർവ്വം പോലീസുകാർ തന്നെ കൊന്നതാണ്. കാരണം KP Raghuvanshi എന്ന് പറയുന്ന ഒരു മറ്റൊരു പോലീസ് ഓഫീസർ ഉണ്ട്, അയാൾക്ക് ഈ ATSന്റെ തലവനാവാൻ വേണ്ടിയിട്ട് ഒരുക്കിയ ഒരു കെണിയാണ് എന്നാണ് ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഇതിന്റെ കൂടെ തന്നെ ഈ KP Raghuvanshi എന്ന് പറയുന്ന ആളും ഒരു RSS അനുഭാവിയാണ്. അതോടൊപ്പം തന്നെ ആ വ്യക്തിയുടെ വേറെയുള്ള അനുഭാവികളുണ്ട്, അതൊക്കെ RSSകാരാണ്. അത് മാത്രമല്ല, ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദി സംഘടനകൾ ഈ ഹേമന്ത് കർക്കരയ്ക്കെതിരെ കുരച്ചു ചാടിയിരുന്നല്ലോ. കാരണം ഈ പ്രഖ്യാ സിംഗ്, കേണൽ പുരോഹിത് പോലത്തെ ആൾക്കാരെ അറസ്റ്റ് ചെയ്തതിന്. അപ്പൊ എല്ലാതും കൂടി ഒത്തു വന്ന സമയത്താണ് ഈ പറയുന്ന ഹേമന്ത് കർക്കറയെ വെടിവെച്ച് കൊല്ലുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സംഗതിയാണ് ഇവർ പറയുന്നത്, അല്ലാതെ സ്വന്തം മനസ്സിൽ നിന്ന് വരുന്ന കെട്ടുകഥല്ല പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഹിന്ദുത്വ തീവ്രവാദികളായിട്ടുള്ള RSSകാർ BJPക്കാർ രണ്ട് വാക്ക് പറയട്ടെ. പിന്നെ ഈ കേസൊക്കെ ഇങ്ങനെ നടന്നു വന്ന് 10-12 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കിനും ഈ ഹേമന്ത് കർക്കരെ കൃത്യമായ തെളിവുകളോടുകൂടി പിടിച്ച ഈ 11 തീവ്രവാദികളുണ്ടല്ലോ, ഹിന്ദുത്വ തീവ്രവാദികൾ, അവരിനൊക്കെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് വെറുതെ വിട്ടു. അതിൽ ഈ പ്രഖ്യാ സിംഗ് താക്കൂറിന് ക്യാൻസർ ഉണ്ട് എന്നുള്ള പച്ചക്കള്ളം പറഞ്ഞിട്ട് അതിനെയും വെറുതെ വിട്ടു. അതിനുശേഷം ക്യാൻസറും ഇല്ല ഒന്നുമില്ല, ഇപ്പൊ MP ആയിട്ട് ഇരിക്കുന്നുണ്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ. അതങ്ങനെ അങ്ങനെ ഒരു ആ സംഭവം മൊത്തം അങ്ങനെ എന്താ ഡൈല്യൂട്ടായി പോയി എന്നതാണ് ഈ ഭാഗത്ത് പറയുന്നത്. പിന്നെ ഈ സംഭവത്തിന് ശേഷം ഹേമന്ത് കർക്കരെ മരണപ്പെട്ടല്ലോ, അതിനുശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഹിന്ദുത്വ തീവ്രവാദികൾ തന്നെയായിരുന്നു. അതിൽ തന്നെ പ്രഖ്യാ സിംഗ് ഠാക്കൂറാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. എന്ന് മാത്രമല്ല, എവിടെ പോയാലും ഏതൊരു TV ചാനലിന് മുമ്പിൽ പോയാലും ഈ ഒരു പ്രഖ്യാ സിംഗ് ഠാക്കൂർ ഉടനെ പറയും, എന്റെ ശാപം കൊണ്ടാണ് അയാൾ മരിച്ചത്, എന്നെ അയാൾ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നെ തീവ്രവാദിയാക്കിയിട്ട് തൂക്കിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ശപിച്ചപ്പോ അയാൾ മരണപ്പെട്ടു എന്നാണ് ഈ പ്രഖ്യാ സിംഗ് ഠാക്കൂർ എല്ലാ സ്ഥലത്തും നടന്ന് നടന്ന് ഇങ്ങനെ പറയുന്നത്. പക്ഷെ ഇത് ശാപമല്ല, ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഹിന്ദുത്വ തീവ്രവാദികൾ ഒത്തുപിടിച്ച് കൊന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ജയിലിൽ നിന്ന് ഈ പ്രഖ്യാ സിംഗ് ഠാക്കൂറിനെ പുറത്തെടുത്തിട്ട് ഇന്ത്യയുടെ ലോ മേക്കർ ആക്കി മാറ്റിയത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അന്ന് ഹേമന്ത് കർക്കറയ്ക്കെതിരെ സംസാരിച്ച മോദിയാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. സ്വാഭാവികമായിട്ട് എല്ലാ തീവ്രവാദികളെയും പിടിച്ച് പൊക്കിക്കൊണ്ടുവരൂലേ? അതാണ് ഇപ്പം നടക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് അതൊക്കെ തന്നെയാണ്. അതായത് ഈ പ്രഖ്യാ സിംഗ് ഠാക്കൂർ എവിടെ പോയാലും അയാൾ ചത്തു അയാൾ ചത്തു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഈ പറയുന്നത്, ഞാൻ ശപിച്ചു അയാൾ ചത്തു, ഞാൻ ശപിച്ചു അയാൾ ചത്തു എന്ന് പറയും. അതേസമയം ഇപ്പോ RSS ഭീകരന്മാർ പറയുന്നത് ഹേമന്ത് കർക്കറെ രാജ്യസ്നേഹിയായിരുന്നു, രാജ്യത്തിന് വേണ്ടി മരണപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ RSS തീവ്രവാദിയായിട്ടുള്ള ഈ പ്രഖ്യാ സിംഗ് ഠാക്കൂർ അയാൾ ചത്തു ചത്തു എന്ന് പറഞ്ഞ് നടക്കുന്നത് എന്താണ്? ഒരു രാജ്യസ്നേഹിയെ, ഒരു ഷഹീദായ ഒരു വ്യക്തിനെ എങ്ങനെയാണ് ഈ സ്ത്രീ ഇങ്ങനെ അവഹേളിക്കുന്നത്? അതിനെക്കുറിച്ച് ചോദിച്ചാലൊന്നും ഒരു മറുപടിയും കിട്ടൂല. പിന്നെ അതിനുശേഷം ആ കാലഘട്ടത്തിൽ കുറെ കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായിരുന്നു ഈ പ്രഖ്യാ സിംഗ് ഠാക്കൂർക്കെതിരെ. പക്ഷെ അതൊന്നും സംസാരിക്കാൻ ആർക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം അപ്പോഴേക്കിന് പിന്നെ മെല്ലെ മെല്ലെ ഈ ഹിന്ദുത്വ തീവ്രവാദികളുടെ ഭരണമൊക്കെ വന്നു. 2014 ആകുമ്പോഴേക്കും തന്നെ ഹിന്ദുത്വ തീവ്രവാദികളുടെ ഭരണം വന്നല്ലോ, ഇന്ത്യ മൊത്തം അവരായല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാതായി എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഒരു ട്വിറ്റർ യൂസർ പറയാണ്, ഹേമന്ത് കർക്കറെ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്തു, അങ്ങനെ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ഒരു വ്യക്തിനെ നടന്ന് അവഹേളിക്കാണ് ഒരു തീവ്രവാദിനി. ഇന്ത്യ ഒട്ടുക്കും ബോംബ് സ്ഫോടനം നടത്തിയ ഒരു തീവ്രവാദിനിയാണ് ഈ ഹേമന്ത് കർക്കറിനെ ഇങ്ങനെ അവഹേളിച്ചുകൊണ്ട് നടക്കുന്നത്. അതിൽ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം ആരാണ് തീവ്രവാദി, ആരാണ് രാജ്യസ്നേഹി എന്ന് പറയാണ്. അപ്പൊ ഇതിൽ ജനങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഹേമന്ത് കർക്കറെ നമുക്കറിയാം, വളരെ സത്യസന്ധനായിട്ടുള്ള ഒരു പോലീസ് ഓഫീസറായിരുന്നു.
അയാളെ കൊന്ന സന്തോഷമാണിത്, വേറെ ഒന്നുമല്ല. അതുകൊണ്ടാണ് ഇത്രക്കധികം അലിഗേഷൻസ് ഉണ്ടാവുന്നത്. ഇത്രക്കധികം ആൾക്കാർ ഓരോരോ പുസ്തകം എഴുതിയിട്ട്, മരണപ്പെട്ട പോലീസ് ഓഫീസറുടെ ഭാര്യ അടക്കം പുസ്തകം എഴുതിയപ്പോ അതിലൊക്കെ തന്നെ ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെയാണ് അവർ വിരൽ ചൂണ്ടുന്നത്. പിന്നെ ഈ വീഡിയോയിൽ അവസാനമായിട്ട് പറയാനുള്ളത് എന്താ അറിയോ? ഇതേപോലെ തന്നെ ഒരു പോലീസ് ഓഫീസർ വേറെയുണ്ട്, സഞ്ജീവ് ഭട്ട്, ഈ ഫോട്ടോയിൽ കാണുന്നത്. ഈ സഞ്ജീവ് ഭട്ടും ഇതേപോലെ തന്നെ ഗുജറാത്ത് കലാപത്തിൽ ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് മോദിക്കെതിരെ അമിത്ഷാക്കെതിരെ കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത് അയാളുടെ അവസ്ഥ എന്താണെന്ന്, ഏതോ 30 കൊല്ലം മുമ്പത്തെ ഒരു കേസ് കുത്തിപ്പൊക്കിയിട്ട് ആ ഒരു വ്യക്തിനെ ഇപ്പോ ഈ ഭരിക്കുന്ന ഹിന്ദുത്വ തീവ്രവാദികൾ ജയിലിലിട്ടിരിക്കുകയാണ്. വിചാരണ നടക്കണം, വിചാരണ. ബെയിലും ഇല്ല, പരോളും ഇല്ല, ഒന്നുമില്ല, മൂപ്പര് ജയിലിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഹിന്ദുത്വ തീവ്രവാദികൾ ഭരണത്തിൽ വന്നതോട് കൂടിയിട്ട് അവരുടെ ശത്രുക്കളെ മുഴുവൻ ജയിലിലാക്കി എന്നതാണ് നമ്മൾ മനസ്സിലാകുന്നത്. അല്ലാതെ ഇത്രയും സത്യസന്ധരായിട്ടുള്ള പോലീസ് ഓഫീസർമാർക്ക് എങ്ങനെയാണ് ജയിലിലാവുന്നത്? അപ്പൊ ഇവിടെ ഈ പോസ്റ്റ് പറയുന്നത് ഹിന്ദുത്വ തീവ്രവാദികളെ ജയിലിലാക്കിയ ഈ ഒരു പോലീസ് ഓഫീസർ ഇന്ന് ജയിലിലാണ്. അതേസമയം ഇന്ത്യ മുഴുവൻ നടന്ന് ബോംബ് ചെയ്ത് ആൾക്കാരെ കൊന്ന തീവ്രവാദിനി MP ആയിട്ട് വിലസി നടക്കുന്നുണ്ട് എന്നാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ചിത്രം ഹേമന്ത് കർക്കറയെ കുറിച്ച് കിട്ടിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു ഈ ഒരു വീഡിയോയിൽ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറെ വിഷയമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.